സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന പ്രതിപക്ഷ നേതൃപദവി അലങ്കരിക്കുന്ന വി ഡി സതീശൻ പ്രതികരിച്ചത്. സതീശൻ അവിടെയും നിർത്തിയില്ല. സനാതനധർമ്മം രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഇത് തന്നെയാണ് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും പറഞ്ഞത്. സനാതനധർമ്മം ഇന്ത്യയുടെ പാരമ്പര്യമാണ്, രാജ്യത്തെ സംസ്കാരം സനാതനധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്ന് മോഹൻ ഭാഗവത് പറയുന്നു. എന്തുകൊണ്ട് രണ്ടുപേരുടെ സ്വരം ഒന്നാകുന്നു? മറ്റൊന്നുമല്ല, സതീശന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സംഘപരിവാർ മനോഭാവമാണ്. ആർ എസ് എസ് വേദികളിൽ പങ്കെടുക്കുകയും ഗുരുജി ഗോൾവാർക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നമ്രശിരസുമായി നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരാളിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്? പക്ഷേ കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കാനിടയുണ്ടല്ലോ. എന്താണ് സനാതനധർമ്മം? സനാതനധർമ്മം എന്നാൽ നിലവിലുള്ളതെന്തോ അത് സമഗ്രവും ആത്യന്തികവുമാണെന്ന് സ്ഥാപിച്ചെടുക്കൽ. അതായത് അങ്ങനെ ഒന്നാണ് പാരമ്പര്യമെന്ന് വിവക്ഷിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ എന്താണോ അതാണ് സമഗ്രവും ആത്യന്തികവും. അതാണ് നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ അതാണ് സ്ഥാപിക്കേണ്ടത്. അതാണ് ഭാരതീയ പാരമ്പര്യമെന്ന തത്വം. അതായത് ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ജാതി വ്യവസ്ഥ, സ്ത്രീകൾക്ക് സ്വതന്ത്രത്തിന് അർഹതയില്ലെന്ന മനുവാദം തുടങ്ങിയവയെല്ലാമാണ് ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന സനാതനധർമ്മം. ഇതല്ല ഗുരു വിഭാവനം ചെയ്യുന്നതെന്നും ഗുരു വിളംബരം ചെയ്യുന്നത് നവയുഗ ധർമ്മമാണെന്നും മനുഷ്യസ്നേഹമാണ് ഗുരുവിന്റെ സന്ദേശം, അതിൽ ജാതിമത വേർതിരിവുകളില്ല എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന സനാതന തത്വങ്ങളെ തകർത്തുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങളും ഫ്യൂഡൽ വിരുദ്ധ പോരാട്ടങ്ങളും തുല്യനിലയിൽ ഉറച്ചു നിൽക്കുന്ന ആധുനിക രാഷ്ട്രീയവും കേരളീയ സമൂഹത്തിൽ ഏറെക്കുറെ വേരുറച്ചത്. കേരളത്തിന്റെ ചരിത്രവും സനാതന വിരുദ്ധതയിൽ വേരാഴ്ത്തി നിൽക്കുന്നതാണ്. അതിന് വഴികാട്ടിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ആ ഗുരുവിനെ സനാതനവാദാക്കൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ തുറന്നു കാട്ടുക എന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അതിനെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും എതിർക്കുന്നത് മനസ്സിലാക്കാം. കാരണം അവർക്ക് ഗുരുവും വിഷലിപ്തമായ പ്രചാരണത്തിനുള്ള ഒരായുധമാണ്. എന്നാൽ അതിനേക്കാൾ തീവ്രതയോടെ ആർ എസ് എസിന്റെ നാവായ സതീശൻ മാറിയത് സംഘവിധേയത്വം മാത്രമാണ്. കേവലം K P C C president K സുധാകരന്റെ നിലവാരം പോലും സതീശൻ ഇല്ലാതായി. അതോ സുധാകരനെയും രമേശ് ചെന്നിത്തലയും കടത്തിവെട്ടാൻ തീവ്ര വർഗീയതയെ പുണരുകയാണോ? സതീശനെ മൂലയ്ക്കാക്കി Ramesh Chennithala ജാതിമത സംഘടനകളുടെ പ്രിയ നേതാവാകുമ്പോൾ ഞാനാണ് യഥാർത്ഥ വർഗീയവാദി എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രപാടാണോ? Ramesh Chennithala N S S ആസ്ഥാനത്ത് ചെന്ന് സാമുദായിക നേതാവിന് മുന്നിൽ മുട്ടിലിരയുമ്പോഴാണ് സതീശൻ പ്രതികരിച്ചത് എന്നുകൂടി കൂട്ടി വായിക്കണം. ഇന്ന് മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളിൽ ഒന്നാം പേജിൽ വന്ന ചിത്രം നോക്കൂ. ഒരു സമുദായ സംഘടനയുടെ നേതാവിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ചെന്നിത്തല മുൻ ആഭ്യന്തരമന്ത്രിയാണ്, മുൻ കെ പി സി സി പ്രസിഡന്റാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്, ഇപ്പോഴും എം എൽ എയുമാണ്. അങ്ങനെ ഒരാളാണ് ഭാവിയിൽ ലഭിക്കാനുള്ള പദവികൾ സ്വപ്നം കണ്ട് സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്നത്.
സമുദായത്തിൽപ്പെട്ടവർ താക്കോൽ സ്ഥാനത്ത് വരണമെന്ന് ഈ സമുദായ സംഘടനാ നേതാവ് പറഞ്ഞതിനെ തുടർന്നാണ് പണ്ട് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായത്. അതായത് കോൺഗ്രസ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് ജാതി മത സംഘടനകളാണെന്ന് വീണ്ടും വീണ്ടും സ്ഥാപിക്കപ്പെടുന്നു. ജനാധിപത്യവും മതേതരത്വവും അടിസ്ഥാന ശിലയാക്കിയ ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് അത്തരം നിലപാടുകളാണ് തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എത്രമാത്രം അധപ്പതിച്ച നിലയിലാണ് എന്ന് വ്യക്തമാക്കപ്പെടുന്നു. ഇങ്ങനെ ചെന്നിത്തല സ്വന്തം പാർട്ടിയിൽ പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോൾ സതീശൻ ഒരു മുഴം നീട്ടിയെറിയുകയാണ്. തന്റെ തനി നിറമാണ് പുറത്തെടുത്തിരിക്കുന്നത്. ഹിന്ദുത്വ വ്യാജ ചരിത്ര നിർമ്മാണത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്ന കാവ്യവൽക്കരണ പദ്ധതികൾക്കുള്ള സതീശന്റെ അകമഴിഞ്ഞ പിന്തുണയാണിത്. വർഗീയ ശക്തികൾക്കെതിരെയായ വിമർശനത്തിന്റെയും പ്രതിരോധത്തിന്റെ സത്ത സതീശൻ ചോർത്തി കളയാനാണ് നോക്കുന്നത്.